ആണ്.
ആണല്ലേ?
അത് മെയിലാണോ ഫീമെയിലാണോ എന്നില്ല അതിൻ്റെ ഇത് കണ്ടോ, ഡി എൻ എ ടെസ്റ്റ് ചെയ്തതാണ്.
ഓ, അതിൻ്റെ
ആ
ആണല്ലേ?
കാറ്റിനും ഡോഗിനും ട്രീറ്റ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ് മൊത്തം.
ഓക്കെ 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 ഐറ്റംസ് ആണല്ലേ?
അതേപോലെ നോർമലി വേണ്ട മെഡിസിൻസ്, ഷാംപൂസ്.
ആ ഹാ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള മീനുകളുമുണ്ട്. അത് പല ടൈപ്പിലുള്ളത്. ഇതെന്താ ഇത്? പക്ഷേ കുറച്ച് ഡേഞ്ചറാണ്. ഞാനിത് എനക്കൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിയുണ്ട്.
ഇതോ ഇതാ നല്ല ഇഷ്ടമാണ് അതിന്.
ഓ ആണല്ലേ?
ആ
ഫോണിലെല്ലാം കളിക്കുന്ന തരത്തിലുള്ളൊരു ബേർഡിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് വീഡിയോസ് എല്ലാം വെച്ച് കൊടുക്കും. സൺകോണിയൂർ.
സൺകൊനൂരാണോ അത്?
ആണല്ലേ?
ആ
അതാ എൻ്റെ അമ്മോ, ഞാൻ ഈ സാധനത്തിനാ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബാക്കിലേക്ക് പോയിട്ടുണ്ട്.
ലഹരി ഒഴിവാക്കിയിട്ട് ഈ പിന്നെ
ആ
ഈ ബേർഡ് എങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ലഹരി, അതിന്റെ ഒരു ലഹരിയിലേക്ക്
ബേർഡ് ആ ഒരു ഉപദേശമാണ്
ആ
സമൂഹത്തെ മാറ്റുക.
നമ്മ
നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്.
ഓക്കെ, സമൂഹത്തിന് ഇതാക്കാം. ഓക്കെ ഓക്കെ ഓക്കെ.
ലഹരി
ആ
നമ്മളെ പൈത്തൻസിന്റെ ഫീഡായിട്ട് അതിനാണ് ഇതിനെ ശരിക്കും വന്നത്, നമ്മളെ പാമ്പിനെ ഫീഡായിട്ട്.
ഫീഡായിട്ടാണ് ഉപയോഗിക്കുക കൂടുതലായിട്ട്. നമ്മളെ പൈത്തന്
ആണല്ലേ?
ആ
ഫീഡ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് നിങ്ങളൊരു സ്പെഷ്യൽ ഒരു പെറ്റ് ഷോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലായിടത്തും പെറ്റ് ഷോപ്പ് ഉണ്ട്, പക്ഷേ ഇവിടുത്തെ പോലത്തെ ഒരു പെറ്റ് ഷോപ്പ് എവിടെ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. Kings World pet pets and aquarium എന്നാണ് ഇതിൻ്റെ പേര്. ഇവർക്ക് പെറ്റ്സായിട്ട് ഒട്ടകം വരെ ഉണ്ട്. ഒട്ടകം, അതേപോലെ തന്നെ കുതിര, അങ്ങനത്തെ പല സംഭവങ്ങളുള്ള ആൾക്കാരാണ്. നമുക്ക് നോക്കാം ഇവരെന്നാണ് ഇവിടെ നടത്തുന്നതെന്നുള്ളത്. ഇതാ നമ്മളെ ഫയാസ് ഭായ്. ഫയാസ് ഭായ്,
കിങ്സ് വേൾഡിന്റെ പെറ്റ്സ് പെറ്റ്സ് ആൻഡ് അക്വേറിയത്തിലേക്ക് സ്വാഗതം. വാ,
thank you thank you. <laughs> അതേപോലെ ഇവർ രണ്ടാൾക്കാരാണേ, അജയ് എന്നാണ് പേര്, അതേപോലെ തന്നെ ഫയാസ്.
നമസ്കാരം.
ഇവർ പാർട്ട്നേഴ്സാണ്. ഇവർ നടത്തുന്നത്. ഇവർ കിങ്സ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിലെല്ലാം അറിയും. അങ്ങനെ ഇവർക്ക് കുറേ ഐറ്റംസ് ഉണ്ട്. എവിടെയും ഇല്ലാത്ത പെറ്റ് ഷോപ്പിലെ കുറേ ഐറ്റംസ് ഇവർക്കുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം ഒന്ന് പ്രത്യേകതകളും അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ? ഈ ഡോഗും അതേപോലെ ഏ
ഇത് പേർഷ്യൻ പേർഷ്യൻ വിഭാഗത്തിൽപ്പെടുന്ന ക്യാറ്റ്, പേർഷ്യൻ ക്യാറ്റാണ്.
ആ ഹാ ഹാ പേർഷ്യൻ ക്യാറ്റ് ഇപ്പോൾ കോമൺ ആയിട്ട്
കുറച്ച് ആ ഒരു മൂന്ന് നാല് മാസം പ്രായം ഇതിനുണ്ട്.
ആണല്ലേ?
ആ
ഓക്കെ ഓക്കെ. പേർഷ്യൻ ക്യാറ്റ് ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലേ ഇപ്പം നിലവിൽ?
അതേപോലെ ഇത് ഇത് കാണുന്നില്ല, ഒന്ന് മൂവ് ചെയ്ത് നോക്കേ. ഇത് ഗാർഗിൽസ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ഒരു എലിയാണ്. പെറ്റ്സ് ആയിട്ട് എക്സോട്ടിക്കിൽ വരുന്നതാണ്.
ആണല്ലേ?
അത് കണ്ടോ,
എലീനെയൊക്കെ ഇപ്പം വളർത്താൻ തുടങ്ങി എന്നാണ് പറയുന്നത്.
ആ ഔട്ട് സൈഡിൽ നിന്ന് വരുന്നതാണ് ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ
ഇത് ഭയങ്കര പെറ്റാ. ഇത് നമ്മളായിട്ട് നല്ല
അതെ അതെ അതെ
ആ നല്ല നല്ല
രീതിയിലാണ്.
അതെ.
ടേംഡ് ആയിട്ട് ടേംഡ് വരുന്ന സാധനമാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അതേപോലെ ഫിഷൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു സാധാരണ ഫിഷാണോ?
അല്ല, ഇത് കാറ്റ് ഫേസ് എന്നുള്ള രീതിയിലുള്ള കാറ്റ് ഫേസ് ആണ്. ഇതിന്റെ പേര് കാറ്റ് ഫേസ്. ഇതൊരു ആ പെറ്റ ഇതായിട്ട് normal aquarium ഫിഷായിട്ട് വരുന്നത്.
Cat fish. Okay okay okay. ഇതിനാ ഡോഗ്സ് എല്ലാം ഉണ്ടല്ലോ നിങ്ങൾ അതേപോലെ ഇപ്പം നിലവിൽ.
ബീഗിളുണ്ട്, ബീഗിള്
ഇത് ബീഗിളാ?
ആ
ബീഗിളാണ്.
വാ, എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ.
ഇറങ്ങുമല്ലേ? കുഴപ്പമൊന്നുമില്ല.
ഓ കുഴപ്പമില്ല.
ബാ. ഓ, ഇത് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഓ ആ ഹാ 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 ആ എന്താ ക്യൂട്ട് നോക്കിയ സാധനം. ആഹാ, നല്ല അടിപൊളി കിടലും തന്നെ. പിന്നെ ഇതിൻ്റെ പേരെന്താ?
Beagle beagle.
Beagle. ഇതിന് ചെല്ലപ്പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? പക്ഷെ ഇത് ഭയങ്കര കുറച്ചൊരു നിങ്ങളായിട്ട് ടച്ച് ആയിട്ടുണ്ടല്ലോ.
ആ നന്നായിട്ട് നല്ല ഇണക്കത്തിലാണ് നമ്മളായിട്ട്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഇത് പോലീസ് സ്ക്വാഡിലെല്ലാം ഉണ്ടാവുന്ന ടൈപ്പ് അല്ലേ?
അതെ അതെ അതെ. കൂടുതലായിട്ട് പിന്നെ മണം പിടിച്ച് പിന്നെ കണ്ടുപിടിക്കാൻ കഴിവുള്ള വിഭാഗത്തിൽ പെടുന്നതാണ്.
ആ ഹാ ഹാ ഓക്കെ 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 ഓക്കെ.
ഏറ്റവും കൂടുതൽ പിന്നെ മണം പിടിക്കാൻ കഴിവുള്ള ഡോഗാണ്.
ആ ഓ ബ്യൂഗിൾ അല്ലേ?
ആ ബീഗിൾ.
ആ നല്ല അടിപൊളിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ
പിന്നെ ഗാർഡ് ഡോഗ് ആക്കിയിട്ട് നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റും.
വളർത്താൻ പറ്റുമല്ലേ?
ആ
ഇതാണ് മറ്റേ ഈ പിന്നെ നമ്മളെ ഈ പാമ്പിനെയൊക്കെ പിടിക്കുന്നതെന്നൊക്കെ പറയുന്ന ആ വിഭാഗത്തിൽപ്പെടുന്ന ആ ടൈപ്പ്
ആ ഏത് രീതിയിലാണോ നമ്മൾ അതിനെ മെരുക്കിയെടുത്ത് വളർത്തുന്നത് അതേ രീതിയിൽ
നമ്മൾ ട്രെയിൻ ചെയ്യുന്ന പോലെ
ഉണ്ടാവും അല്ലേ?
ട്രെയിൻ
ഇരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ചെയ്യുന്ന പോലെ.
എന്താ ഇതിൻ്റെ പൊമേറിയനിൽ പെടുന്നതാണല്ലേ ഇത്?
ഇത് കനലിന്റെ ബ്രീഡാണ്.
ഏത്
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് പ്രത്യേകം ചെയ്ത് കൊണ്ടിരുന്നത് കനലിന്റെ ബ്രീഡാണ്.
ആണല്ലേ?
കനൽ പൊമാനയിലെ കനൽ ബ്രീഡ് നല്ല ലോക്കലി വരുന്ന സാധനമല്ല,
ഓക്കെ ഓക്കെ. അങ്ങനെ സാധാരണ ഇപ്പോൾ ഇത് ഗ്യാരണ്ടി.
നല്ല
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല കനൽ ബ്രീഡാണ്.
കനലില്ല, നല്ല ബ്രീഡർ എടുക്കുന്ന, നല്ല കനലിലെ ബ്രീഡർ എടുത്ത് എടുത്തതാണ്.
ഈ നാല് പേരും നമ്മൾ നിലവിലൊരു ആറേഴ് പേരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബാക്കിയൊക്കെ സെയിൽ ചെയ്ത് പോയതാണ്.
ആ ഓക്കെ. ആ ഹാ ഓ, സെയിൽ ചെയ്ത് പോയതാണല്ലേ?
അപ്പം ആ കനലിന്റെ ബ്രീഡാണ്.
Okay okay okay.
അപ്പൊ ഇതിലൊക്കെ പേർഷ്യൻ ഉണ്ടായിരുന്നു, ഒക്കെ സെയിലായി പോയി.
ഓഹോ.
ഇനിയിപ്പോ കുറച്ച് മഴയൊന്ന് കുറഞ്ഞിട്ട് കുറച്ച് സ്റ്റോക്ക് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ആ ഹാ ഹാ ഹാ. നിങ്ങളുടെ കയ്യിൽ മറ്റേ ഇഗ്വാന അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
ഇതാ ഇഗ്വാൻ ഇതാ.
അപ്പോൾ അയ്യോ അയ്യോ എന്നാ മോനെ, ഇത് ശരിക്കും കണ്ടാൽ മനസ്സിലാവില്ല കേട്ടാ.
ഇന്നലെ ഇതാ ഇഗ്വാന. ഇത് ഇഗ്വാനയുടെ ബേബിയാണ്.
ഭയങ്കര പണിയായിപ്പോയി.
ശരിക്കൊരു ഒന്നര രണ്ട് മാസം പ്രായം മാത്രമേ ആയിട്ടുള്ളൂ, ചെറുതാണിത് നിലവിൽ.
ആ ആ ഓക്കെ.
ഇത് നമ്മളെടുത്ത് ഇപ്പോ ഒരു മാസത്തിന് മേലെയായി. ഇത് സെയിലിന് വേണ്ടി വാങ്ങിയതല്ല, നമ്മുടെ പെറ്റായി നമ്മൾ വളർത്തുന്നതാണ്.
ആ ഹാ ഓ അങ്ങനെയാണല്ലേ?
നല്ല മെരുക്കത്തിലാണ് ആള്, നന്നായി ഫുഡ് കഴിക്കും,
പക്ഷെ മറ്റുള്ള ആവശ്യക്കാർ ആരും വേറെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഏത് കളറിൽ നിങ്ങൾ.
എത്തിച്ചു കൊടുക്കും ഇതേപോലെ.
ഓ പിന്നെ പിന്നെ
എത്ര വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും.
ഇതിൻ്റെ ഒരു വലുതുണ്ടായിരുന്നില്ല, അത് കണ്ടിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരാൻ.
അത് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്.
അത് സെയിലായി, അത് പോയി കൊണ്ടുപോയി.
സെയിലായല്ലേ?
ആ ഇത് നല്ല ടൈംഡായിട്ട് ഇരുന്നു ഇതുണ്ടോ നമ്മളെ ഏടിയും ഏത് നമ്മളെ
ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇത് കാണുന്ന നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ കുറച്ച് പിന്നെ ഓന്തുകളുണ്ട്, അതിൻ്റെ ഒരു മുഖസാദൃശ്യം ഉണ്ടെങ്കിലും അത് സാധനം ഭയങ്കര ട്രെയിൻഡാണല്ലേ?
നല്ല നല്ല പെറ്റ് ആ നല്ല പെറ്റായിട്ട് വീട്ടിലെല്ലാം വീട്ടിൽ അത് മാത്രമല്ല വെജിറ്റബിൾ മാത്രമേ കഴിക്കൂലൂ.
ഓ അയ്യോ, ആ വെച്ചോ വെച്ചോ വെച്ചോ, കുഴപ്പമില്ല, നമുക്ക് നോക്കാലോ.
ഇല്ല പേടിക്കണ്ട പേടിക്കണ്ട. ആ
നമ്മളെ കയ്യിൽ വരും ഇത്.
ഓ തീർച്ചയായിട്ടും.
ആ നോക്കി നോക്കാം നമുക്ക്.
ഓ ഇതാ കൂളായിട്ട് ഇതാ
പ്രശ്നമില്ലല്ലോ, കടിക്കൊന്നുമില്ലല്ലോ.
ഒന്ന് ഒന്നുമില്ല ഒന്നുമില്ല.
ഇതാ എൻ്റെ അമ്മോ, ഞാൻ ഈ സാധനത്തിനാ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബാക്കിലേക്ക് പോയിട്ടുണ്ട്.
ഇല്ല ഇല്ല
ആദ്യമായിട്ടാണ് ഇതിനെ ഞാൻ. ഓ, ഇത് വേറെ വല്ല പട്ടി വല്ലതും കടിക്കുമോ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ? എന്താ മോനെ നമ്മളെ നാട്ടിൽ. ഓ ഭയങ്കര ഒരു പേടിയാവുന്നുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇതിനെ ഇതാക്കുന്നോണ്ടായിരിക്കും സംഭവം ഇപ്പം എൻ്റെ ദേഹത്തുണ്ട്. പക്ഷേ
ഇത് നമ്മളെ വേറൊരാള് കുക്കു,
ആ കുക്കു അല്ലേ? ഓ, ഇതാ നിങ്ങൾ പറഞ്ഞ കുക്കു,
ട്രെയിൻഡ് ആയിട്ടുള്ള ബേർഡാണ്.
ട്രെയിൻഡ് പേരട്ടാണ് അല്ലേ? ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ആര് ആര് കയ്യിലും പോവും.
കൊനൂർ വിഭാഗത്തിൽ പെടുന്ന നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ബേർഡാണ്.
ആ ഹാ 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 ആണല്ലേ?
നമ്മളിവിടെ അങ്ങനെ കൂടുതലൊന്നും ഇടാറില്ല. ഫുൾ ടൈം ഏകദേശം
ആ ഹാ
അതെടുത്ത്
ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, എവിടെയും പോവില്ല.
ഓ ഓക്കെ ഓക്കെ.
നമ്മളുമായിട്ട് നല്ല ഇണക്കത്തിലാണ്, അത്രയും ട്രെയിൻഡാണ്.
ആണല്ലേ, അത്രയും ട്രെയിൻഡാണ് അല്ല? ഇത് ഇങ്ങനത്തെ ഇത് ഈ ഒരു കളറിലുള്ള ഇങ്ങനത്തെ ടൈപ്പ് ബേർഡ് ഇവിടെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഇങ്ങനെ പെറ്റ് ഷോപ്പെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്.
ആ ഇത് കൊനൂർ വിഭാഗത്തിൽ പെടുന്ന ഒരു ഗ്രീൻ പാരറ്റ് എന്ന് പറയും.
വാ.
ആണല്ലേ?
കൊനൂറിലെ green green conure, Green ചിക്ക് എന്നൊക്കെ പറയും.
ഓ okay okay okay. ഇത് സംസാരിക്കുന്ന അങ്ങനത്തെ ഇതാണോ?
സംസാ ആ
സംസാരിക്കും സംസാരിക്കും. ഇപ്പൊ തുടങ്ങിയില്ല, സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്, ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്.
ആ ഹാ. ഓ ഇത് ആ ഇതെന്നാ കളറ് മോനെ, ടോപ്പ്.
ഇത് ലോറി കിഡാണ്, ഹാൻഡ് ഫീഡാണ്,
ആ
ആ ഹാ ഹാ ഹാ.
നമ്മൾ തന്നെയാണ് ഫീഡ് ചെയ്യുന്നത്.
ഇത്ര വെറൈറ്റി സാധനങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ല കേട്ടോ ഗൈസ്.
ഇത് അത്യാവശ്യം ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള വേർഡായത്. ഇത് ഇതും നന്ന നന്നായിട്ട് സംസാരിക്കുന്ന ഒരു സ്പീച്ചസിൽ പെട്ട ഒരു വേർഡാണിത്.
എക്സ്പെൻസീവ് ആണല്ലേ? ഓ ഹോ ഹോ ഹോ.
ആ ഇപ്പം ജസ്റ്റ് കൊണ്ടുവന്നിട്ട് അത്രേ ആയിട്ട് ഒരു വൺ മന്ത് ആയിട്ട്.
ഇതെന്താ വല്ല ആഫ്രിക്കനോ ഇതിൻ്റെ പിന്നെ ആണല്ലേ, പുറത്തുനിന്ന് വരുന്നതാണല്ലേ?
അതിൻ്റെ ഔട്ട് സൈഡിൽ നിന്ന് വരുന്നതാണ്, പുറത്തുനിന്ന് വരുന്നതാണ്. ആ ആ ആ
Okay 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 okay. ഓ ഇതിൻ്റെ കളർ നിങ്ങൾ നോക്കിയേ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആണല്ലേ?
ഇത് നമ്മുടെ ആരുടെ കയ്യിലാണ്
ആ മറ്റേ ഇവൻ്റെ നാദിർഷേൻ്റെ
നാദിർഷയുടെ കയ്യില് ഉള്ള ഒരു ബേർഡ് ഉണ്ട്, നന്നായി സംസാരിക്കുന്ന ബേർഡ്.
ആ ഹാ ഹാ ആ ആ ഈ ആ വിഭാഗത്തിൽ പെടുന്നതാണല്ലേ?
ആ വിഭാഗത്തിൽ പെടുന്ന ആ അത് തന്നെയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഹാ ഏകദേശം നിങ്ങളതിൻ്റെ പ്രൈസ്
കോസ്റ്റ്ലി ആണ് സാധനം, കോസ്റ്റ്ലി ആണ്. ഹാൻഡ് ഫീഡ് തന്നെ ഏകദേശം ഒരു പതിനാറ് പതിനേഴായിരം രൂപ വരും.
ആണല്ലേ?
ആ കുറച്ചുകൂടി
പ്രൈസ് ഏകദേശം ഇതിന്
പതിനേഴ് രൂപ വരെ അടുത്ത് വരുന്നു.
നല്ല നല്ല കോസ്റ്റ്ലി ആണ്
പതിനേഴ് രൂപേൻ്റെ അടുത്ത് വരില്ലേ? ഇത് ചെറുതാണല്ലേ
ആ
ഹാൻഡ് ഫീഡ്.
ഇങ്ങനെ?
ആ ഇത് വൺ മന്ത് വൺ മന്ത് ആയിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തൂവലുകളെല്ലാം
വൺ മന്ത് ആയില്ല, അത്
ആ
ആ ഹാ ഹാ ഹാ.
വൺ മന്തിന് താഴെ ആയുള്ളൂ അത്.
ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തലയത്തെ കളറ് പക്ക ബ്ലൂ ആണ്.
ഫുൾ തല മാത്രമല്ല, ഇതാ ഇതിൻ്റെ പല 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 ആ പല പല ആ
പലതരം വെറൈറ്റി കളർ വരുന്നുണ്ട് അല്ലേ? എല്ലാം മിക്സഡ്. ഓറഞ്ച് കളർ വരുന്നുണ്ട്, അതേപോലെ തന്നെ മഞ്ഞ കളർ വരുന്നുണ്ട്, പച്ച. ഏ എൻ്റെ മോനെ, ഇത് നിങ്ങൾ സാധനം നോക്കിക്കഴിഞ്ഞാൽ അറിയാം പക്ക സാധനമാണ്. ഇതിന് ഈ തൂവലുകളിലിങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇത്രയും നല്ലൊരു ബേർഡിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇഗ്വാന ഇടുന്ന് കളിക്കുന്നുണ്ട്. ഇഗ്വാന എൻ്റെ മേത്തന്നെയാണല്ലേ? അത് അത്രയും നല്ലൊരു പെറ്റാന്ന് കാണിക്കാൻ വേണ്ടി ഇവർ ജസ്റ്റ് തന്നതാണ്. അതേപോലെ ഇവിടെയെല്ലാം ഇഗ്വാനെ ഞങ്ങൾ എടുത്തു കേട്ടോ. സാധനം ഇത് മിസ്സാവാൻ സാധ്യതയുണ്ട്, മിസ്സാവുക.
ഇതാ ലോറി കിഡിന്റെ സെയിം ഇതിന്റെ.
ആ ഇതാണല്ലേ?
എവിടെ പോയോ?
ആ ഇതാ
അവനടിയില്ല, എവിടെ പോവില്ല, അവനിക്ക് കറക്റ്റ് അറിയാം.
ആണല്ലേ? അതേപോലെ ഈ ഡോഗ്സിൻ്റെ ഒക്കെ ഫുഡ് ഉണ്ടല്ലേ പല ടൈപ്പിലല്ലേ?
ഏ ഏത് ബ്രാൻഡിലുള്ള ഫുഡുണ്ട്,
അതെ അതെ,
ഏത് ബ്രാൻഡിലല്ലേ?
എനി ബ്രാൻഡ്. ആ
ഓ റോയൽ can. ഇതൊന്നും ഇപ്പോൾ അധികം ആരും മേടിക്കാത്തതുകൊണ്ട് എല്ലായിടത്തും മറ്റേ ഡ്രൂൾസും.
കോസ്റ്റ്ലി ആയതുകൊണ്ട് കുറച്ച് സെയിൽ കുറവാണ് ഇതൊക്കെ, കാരണം നല്ല കോസ്റ്റ്ലി ആയി.
ആ ഹാ ഹാ ആണല്ലേ?
ആ
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഡോഗ് ഫുഡ്, അതേപോലെ തന്നെ ക്യാറ്റ് ഫുഡ്, അങ്ങനത്തെ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അതാ വിവിധ തരത്തിലുള്ള ഗ്രേവി ഐറ്റംസ് ഉണ്ട്.
പിന്നെ ഗ്രേവി ഗ്രേവി ഐറ്റംസ് അങ്ങനത്തെ എല്ലാം. ആ
അതേപോലെ നിങ്ങൾക്ക് ഇതൊക്കെ എന്താണ്, കുറേ ബിസ്ക്കറ്റാണോ? ബിസ്ക്കറ്റാണോ ഇത്?
അത് കാറ്റിന് കൊടു കാറ്റിന് ഡോഗിനുള്ള ബിസ്ക്കറ്റാണ്.
ട്രീറ്റ് ട്രീറ്റ് ആണോ? അല്ല ഡോഗിൻ്റെ
ട്രീറ്റ് ആയിട്ട് വരുന്നത്,
ഡോഗ് കാറ്റ്.
ആണല്ലേ?
കാറ്റിനും ഡോഗിനും ട്രീറ്റ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ് മൊത്തം.
ഓക്കെ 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 ഐറ്റംസ് ആണല്ലേ?
അതേപോലെ നോർമലി വേണ്ട മെഡിസിൻസ്, ഷാംപൂസ്, പിന്നെ ആ ആ ഓ ആ ഷാമ്പു അല്ലേ,
ആ ഹാ അങ്ങനത്തെ സംഭവങ്ങളും ഇവിടെ ഉണ്ടല്ലേ? ഇതെന്താ ഈ പിന്നെ നമ്മളൊരു പുഴുവിൻ്റെ എല്ലാം പോലത്തെ ഒരു സാധനം ഇത്
അതൊരു മീനിന്റെ തീറ്റായിട്ട് വരുന്നതാണ്.
ആണല്ലേ? ഇത് ഡ്രൈ ഫുഡാ?
ആ ആ ഡ്രൈ ആയിട്ട് വരുന്നതാണ്.
ഡ്രൈ ഫുഡ് പോലത്തെ, ഓ ഡ്രൈ ആയിട്ട് വരുന്നതാണല്ലേ?
ആ ആ
ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി സാധനങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്.
അതേപോലെ shampoo, soap, പിന്നെ body spray.
Shampoo, soap, body spray, ഫൈറ്റേഴ്സിൻ്റെ വിവിധ നിരകളുണ്ട് കേട്ടോ. ഇതാ പല തരത്തിലുള്ള ഫൈറ്റേഴ്സ് ഉണ്ട്, പല കളറിൽ. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. പിന്നെ എത്രാം തീയതി ഇത് ഓപ്പൺ ആയത്?
എട്ടാം തീയതി ഓപ്പൺ ചെയ്തത് നമ്മള്.
എട്ടാം തീയതി കഴിഞ്ഞ
എട്ടാം തീയതി ഓപ്പൺ ചെയ്തു അല്ലേ?
എട്ടാം തീയതി ഓപ്പൺ.
Okay okay okay. അതേപോലെ ഇവിടെ സാധാരണ നമ്മുടെ കാണുന്ന തരത്തിലല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള മീനുകളുമുണ്ട്. അത് പല ടൈപ്പിലുള്ളത്. ഇതെന്താ ബ്ലാക്ക് മൂണ്, അതേപോലെ ആ ബ്ലാക്ക് മൂർ അല്ലേ?
അല്ല, ഇത് ബ്ലാക്ക് മൂറ്. പിന്നെ ഇത് ആ ബ്ലാക്ക് മൂറ് ഈ ലൈന് തുടങ്ങാം.
ആ ഹാ ഹാ ആ ആസാം വാള.
ഇതാ ഇത് ആസാം വാള, സാധാരണ നമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് കുളത്തിൽ ഇടാൻ വേണ്ടി പറ്റിയ ആ ആ കൊടുക്കുന്നുണ്ട്.
ഓ അങ്ങനത്തെ അങ്ങനത്തെ നിങ്ങൾ കൊടുക്കുന്നുണ്ട് ശരിക്കും ഇവിടുന്ന്?
ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ബൾക്കായിട്ട് വേണമെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഗോൾഡ് ഫിഷ്, നോർമൽ കോമൺ ആയിട്ട് അറിയുന്നത്.
ഓക്കെ ഓക്കെ. ഗോൾഡ് ഫിഷ് ഇത് നമ്മൾ കോമൺ ആയിട്ട് പണ്ടേ അക്വേറിയം മീൻ എന്ന് പറഞ്ഞാൽ ഗോൾഡ് ഫിഷ് തന്നെയാണല്ലോ.
ഇത് ഗിഫ്റ്റ് ആ ഇത് ഗിഫ്റ്റ് തിലോപ്പിയാണ്. ഇത് പിന്നെ ഇതും പിന്നെ കഴിക്കേണ്ട ആ നമ്മൾ ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു സംഭവമാണ്.
ആ ഹാ ഹാ ഫിലോപ്പി ആണല്ലേ? ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഏത് ഏത് സൈസും വരുന്നുണ്ട്, ചെറുത് മുതൽ വലുത് വരുന്നത് ഏത് വേണമെങ്കിലും ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആണല്ലേ?
ആ
അതിന് ഓരോന്നിനും ഓരോന്ന് പ്രൈസ് എല്ലാം ഡിഫറൻസ് ആയിരിക്കും അല്ലേ?
ആ ആ ഇത് പിന്നെ അക്വേറിയം ഫിഷ് ആയിട്ട് വരുന്നത് നിയോൺ ടെട്ര എന്ന് പറഞ്ഞ ഒരു മീനാണ്.
ടെട്ര.
ആ ടെട്ര ഐറ്റംസിലില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ആസാം വാള തന്നെ, അതന്നെ കുറച്ച് വലുത് കാണുന്നുണ്ട്.
ആസാം വാള.
ഇത് ശരിക്കും നോക്കിയേ, വാള തന്നെ കുറച്ച് വലുത്.
ആ ഹാ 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 ഓക്കെ.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വരുന്നത് ഗോൾഡ് ഫിഷാണ് മൊത്തം.
ഗോൾഡ് ഫിഷ് ആണല്ലേ?
ആ പലതരത്തിലുള്ള ഗോൾഡ് ഫിഷ്, ചെറുത് അതേ സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് വരുന്നത്.
പല തരത്തിലല്ലേ അതിൻ്റെ ഇടയ്ക്ക്? ആ ഹാ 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 ഓ ടെട്ര, ടെട്രേൻ്റെ തന്നെ വേറെ ഒരു വെറൈറ്റി അല്ലേ?
ഇത് വിഡോ ടെട്ര. ആ ഇത് നല്ല നല്ല ആ ടെട്ര പിന്നെ നാലോ അഞ്ചോ വെറൈറ്റി വരുന്നുണ്ട്. ആ വെറൈറ്റിയിലില്ലേ ഇതിപ്പം ഇതാ കളർ ചേഞ്ച് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മേത്തൊരു കുക്കു ഇങ്ങനെ കയറിയിട്ടുണ്ട്.
കുക്കു അവള് ചെവി അടിക്കും നന്നായിട്ട്.
ചെവി അടിക്കുക.
ഓ ഫോണിൽ ഫോണിൽ ടച്ച് ചെയ്ത് കളിക്കും, ഫോണിൽ കളിക്കും.
അയ്യോ, ഇത് പക്ഷേ ഇത് പക്ഷേ കുറച്ച് ഡേഞ്ചറാണ്.
ഒരു ഫോൺ തന്നാൽ ഞാൻ കാണിച്ചു തരാം.
ഞാനിത് എനക്കൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിയുണ്ട്.
ഇതോ
ഇത് കടിക്കൊന്നുമില്ലല്ലോ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല,
ചെവി കടിക്കുന്ന പറയുമ്പോൾ രൂക്ഷമായ രീതിയിൽ കടിക്കുവോ?
ഇല്ലില്ല, ഒന്നും ചെയ്യില്ല അത്.
ഇല്ല അല്ലേ?
ആഹാ നല്ല ടേംഡ് ആയിട്ടുള്ള ബേർഡാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഭയങ്കര നമുക്കിപ്പോ ഫാ
അതിന്റെ ഒരു സ്നേഹപ്രകടനം നടത്തുന്നതാണ്, അല്ലാതെ നമ്മളെ വേദനിപ്പിക്കാൻ തരത്തിലേക്ക് അടിക്കുകയോ കൊത്തോ ഒന്നുമില്ല.
അങ്ങ അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഒരു സ്നേഹപ്രകടനം.
Okay okay. അപ്പൊ കുറച്ച് പാവങ്ങളായിട്ടുള്ള പെറ്റ്സ് ഉള്ളതാണ്. അയ്യോ, ദാ സാധനത്തിന് കിട്ടിയ എനിക്ക് ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാന്നുള്ളത്.
ഇതാ നീന്റെ പണി ഇതാ.
ഇതാ ഇതാണ് ഇവിടുത്തെ
ഫോണിൽ കളിക്കല്. ഇത് ഫോണിൽ കൊത്തി ലോക്ക് മാറ്റി.
ഏ
ആ ഇതാ നല്ല ഇഷ്ടമാണ് അതിന്.
ഓ ആണല്ലേ, ഫോണിലെല്ലാം കളിക്കുന്ന തരത്തിലുള്ളൊരു ബേർഡിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ അത് വീഡിയോസ് എല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാലും അതിങ്ങനെ ആ ജസ്റ്റ് ടച്ച് ചെയ്തിട്ടുള്ളതായിട്ട് കുറച്ച് സമയം ഫോണിലും കൊത്തി കളി.
അതെല്ലാം കണ്ടിരിക്കും.
ഫോൺ നല്ല ഇഷ്ടമാണ്.
ഓ ഫോണ് നല്ല ഇഷ്ടമാണല്ലേ.
ഇതാ
ഓ കണ്ടില്ലേ
അതിനെ അങ്ങനെ അറിയാന്നല്ല ഒരു അയ്യോ
എന്താ അത് ഞാൻ നോക്കിയിട്ട് അത്ര ഡേഞ്ചർ അല്ല കേട്ടാ. പല തത്തകളിങ്ങനെ
അല്ല അല്ല അല്ല,
പിന്നെ ഇതാ ഇല്ല ഇല്ല നല്ല കിസ്സിനതാ.
വല്ലാണ്ട് കടിച്ച് നമ്മളെ മുറിച്ച് കളയല്ലോ.
കിസ്സടിക്കാൻ പ്രധാനമാണ് ആള്, പറഞ്ഞ അപ്പൊ തരും.
ഒരു കിസ്സാ നോക്കോ.
ആണല്ലേ.
ഉം കണ്ടാ
ഓ നൈസ് നൈസ് നൈസ്, അടിപൊളി അടിപൊളി. എന്തായാലും നല്ല കിടലിനായിട്ടുണ്ട്. ചേച്ചീൻ്റെ മേത്തെല്ലാം കയറുന്നുണ്ട്. ഇവിടുത്തെ സ്റ്റാഫാണല്ലേ? സ്റ്റാഫാണ്.
അതെ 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 അതെ,
ഓക്കെ ഓക്കെ. ചേച്ചീൻ്റെ വീട് എവിടെയാ?
എന്റെ വീട് ഇവിടെ തന്നെ.
ഇവിടെ തന്നെ, പെരിങ്ങോത്ത് തന്നെ. പെരിങ്ങോത്ത് തന്നെ ഉള്ള ആളാണ്. അപ്പോൾ എന്തായാലും ആ ഹാ ഹാ ഇത്
ബാക്കി ബാക്കി മത്സ്യത്തിനെ പരിചയപ്പെടുത്തി തരാം. ഇത് ഗപ്പി ഐറ്റംസിലെ ഹൈ ഹൈബ്രിഡ് ഗപ്പി
ഗപ്പി ആയിട്ട് ഹൈബ്രിഡ് ആണല്ലേ?
ഹൈബ്രിഡ് ആണ് ഇത്.
ആ
ഇപ്പൊ നമ്മള് മിക്സ് ആക്കി ഇട്ടിട്ടുള്ളത്.
ആ നല്ല കിടിലിനുണ്ട് കേട്ടോ ഇത് സംഭവം.
കാരണം എന്താന്ന് വെച്ചാല്
ആ ഇതിൻ്റെ പ്രൈസ് ജസ്റ്റ് ഉണ്ട് നൂറ്റി അറുപത് വരും അല്ലേ ജോഡിക്ക്?
ആ ആ
ജോഡി കണക്കിനല്ലേ ഇത് കൊടുക്കുക?
അതെ അതെ
അതെ അതെ പേരുണ്ടല്ലോ.
ഇത് ശരിക്കും ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുമല്ലേ സാധാരണക്കാർക്ക്?
അതെ, ബ്രീഡ് ചെയ്യും.
ആ എല്ലാവരും കോമൺ ആയിട്ട് കൊണ്ടുവന്നു.
അല്ലേ, ഭയങ്കര കെയറിങ് ഒന്നും കൊടുക്കണ്ടല്ലോ ഇതിന് കുറേ.
വേണ്ട വേണ്ട നോർമല്.
എറേഷനും കാര്യങ്ങളൊന്നും വേണമെന്നില്ല.
പിന്നെ ഇത് സീബ്ര അക്വേറിയം ഫിഷായിട്ട് വരുന്നതാണ്.
ആ ഹാ ഹാ ഹാ
ഇത് നമ്മളെ ഇവിടെ ആരും ചെയ്യുന്നുണ്ടാവില്ല. ഇതാ സിൽ സിൽവർ അരോണ.
ആ ഹാ അരോണ അല്ലേ?
ആ
ഇത് കുറച്ച് വലുതാവുന്നതല്ലേ സംഭവം?
കുഞ്ഞാണത്.
ഇത് നല്ല ഹെവി സൈസാണ്.
ഇത് ചിലവർ പറയുന്നേക്കാം ഇങ്ങനെ ഐശ്വര്യത്തിന്റെ എന്തോ ആയിട്ട് ഇങ്ങനെ വെക്കുന്നതെന്നെല്ലാം പറയുന്നേക്കാം ചില ആൾക്കാർ ചില ഷോപ്പിലെല്ലാം അങ്ങനെയും വെക്കാറുണ്ട്.
അതെ. ആ ആ പിന്നെ മോളി ഇതാ ഒരു ഒന്ന്
അത് മറ്റൊരു മീനിനെ ഫൈറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം, ഒരു മിനിറ്റ്.
ആ ഹാ
ബൈറ്റ് ചെയ്യുന്ന കാണിച്ചു തരാലോ.
ഓക്കെ.
ഞാനൊരു ഗപ്പീനെ അതിലേക്ക് ഇടാണ്.
ആ ഹാ ഹാ
അടുത്ത് സൂം ചെയ്ത് കുറച്ച്
ഒരു ഗപ്പീനെ ഞാൻ അതിലിട്ടിട്ടുണ്ട് നിലവിൽ.
ഓ ഓ എൻ്റെ മോനെ.
ചെയ്താലോ
ഓ എടുത്തു, ആ സാധനത്തിലെടുത്തു.
എടുത്തില്ലേ?
വളരെ ഫാസ്റ്റായിട്ട് തന്നെ എടുക്കുന്നത് എൻ്റെ മോനെ. ശരിക്കും ഇത് ഇത്ര ഫൈറ്റ് ചെയ്യുമോ സംഭവം? നല്ല വലുതാവുന്ന തന്നെയല്ലേ?
ഫൈറ്റ് ചെയ്യും.
ആ ഇത് ചെറിയ ഇപ്പോലെ ചെറുതാണ്.
വലുതായി കഴിഞ്ഞാൽ ഒരു കോഴീനെ വരെ കഴിക്കുന്ന പറയാ.
Okay okay okay. ഏ വലുതായി കഴിഞ്ഞാൽ ഒരു നല്ല വലുപ്പം വരും അല്ലേ?
ഒരു വലിയ വലുപ്പം വരും അത്. ആ, നല്ല വലുപ്പം വരും.
Okay okay.
ഇത് മിക്സഡ് മോളി, പല വെറൈറ്റികളിലുള്ള മോളി.
ആ ഹാ ഹാ മോളി അല്ലേ?
ആ
ഇത് ഈ നമ്മളെ നാട്ടിൽ ഇത് ബ്രീഡാവുന്നുണ്ടോ സംഭവം?
ആ
മോളി ബ്രീഡാവുന്നുണ്ട് അത്യാവശ്യം.
ബ്രീഡാവുന്നുണ്ടല്ലേ? ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
പിന്നെ ഏഞ്ചൽ വിഭാഗത്തിൽ
മോളി എൻ്റെ അടുത്ത് പണ്ട് ഉണ്ടായിരുന്നു.
ഏഞ്ചൽ നല്ല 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 വൃത്തിയിലെ മീനാണ് ഏഞ്ചൽ.
ആണല്ലേ? നമ്മൾ ഗൈസ് നമ്മളെ നാട്ടിൽ ഈ മുള്ളൻ എന്ന് പറയുന്ന മീനുമായിട്ടൊരു സാമ്യമുണ്ട് ഇനി.
ആ
ശരിക്കും പറഞ്ഞാൽ പരന്നിട്ടില്ല ഒരു മീനാണ്. ഞാനെന്തായാലും ഇതിനെ വളർത്തിയിട്ടില്ല. ഞാൻ ഗപ്പീനെയൊക്കെ കുറേ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ടുണ്ട്, കുറച്ച് ബ്രീഡായിട്ടുമുണ്ട്. ഇത് നല്ല കിടിലൻ ഫിഷാണല്ലോ.
കാർപ്പ് കാർപ്പ് ആ ഗോൾഡ് കാർപ്പിലേക്ക് വരുന്നത്.
ഗോൾഡ് ഗോൾഡിൻ്റെ ഒരു ഇതുണ്ടല്ലോ ഇതിന് ഷെയ്ഡ്. ആണല്ലേ?
ആ അതെ അതെ നൂറ് രൂപയല്ലേ അതിനല്ലേ പീസിന്.
ഗോൾഡ് കാർപ്പ് ആണല്ലേ?
ആ ഇതേ കാർപ്പിൻ്റെ ഇത് ചെറിയ ചെറിയ കാർപ്പ്.
ഓക്കെ ഓക്കെ.
അതാ കാർപ്പ്, അത് കുറച്ച് മീഡിയം.
ഇതൊക്കെ നിങ്ങളെ ഫുഡ് പിന്നെ ഈ തത്തേൻ്റെയും അതേപോലെ ബേഡുകളുടെയൊക്കെ
ഇതിൽ ഏത് മീനിൻ്റെ മീനിൻ്റെതായാലും ഡോഗ്സിൻ്റെ ആയാലും കാറ്റിൻ്റെ ആയി കഴിഞ്ഞാലും എല്ലാത്തിൻ്റെയും ഫുഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആണല്ലേ? ഫുഡ് ഉണ്ടല്ലേ?
ഓ എല്ലാം ട്രീറ്റ് ഉണ്ട്, ഫുഡ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതിന് വേണ്ട ബൗൾസ്, ഗേജ്,
അതേപോലെ നിങ്ങൾ ഈ പിന്നെ ഈ ബേഡ്സ് ഇല്ലേ, ഇപ്പം നമ്മൾ കണ്ട ബേഡ്സ്, ഇഗ്വാൻ, അതേപോലെ ഈ ക്യാറ്റ്, ഡോഗ്, ഇതൊക്കെ നിങ്ങൾ എവിടെ ഡെലിവറി ചെയ്യും? ഡെലിവറി ചെയ്യാൻ പറ്റുമോ?
all all Kerala delivery.
All Kerala
ഓൾ കേരള ഡെലിവറി ഉണ്ടല്ലേ?
ആ ചില ചില നിബന്ധന എല്ലാം ജീവനുള്ള സാധനങ്ങളാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ നിങ്ങൾ പൈത്തന് ഇല്ലേ?
ചില നിബന്ധനകളോട് കൂടി അത് ഡെലിവറി ചെയ്യുന്നതാണ്.
ഈ ആണല്ലേ?
ആ പൈത്തൻ ഉണ്ട്, പൈത്തൻ വീട്ടിലുള്ള അത് ജസ്റ്റ് വന്നതേ ഇല്ല, ഒന്ന് ഇണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, വന്നതേ ഉള്ളൂ, ഒന്നിണങ്ങാൻ വേണ്ടിയിട്ടല്ലേ? Okay okay. Python അടക്കം ശരിക്കും പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഇത്രയും നല്ലൊരു ഷോപ്പ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ ഇത് മാത്രമല്ല, ഇത് ജസ്റ്റ് ഇവരുടെ ഒരു ഷോപ്പ് മാത്രമാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളെടുത്ത് മേത്തെല്ലാം വെച്ച് നമുക്ക് ഫോട്ടോ വരെ ഇവിടുന്ന് എടുക്കാം. അത്രയും ഫ്രീ ആയിട്ട് ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെയാണ് കുറേ വെറൈറ്റീസ് ഓഫ് തത്തകളും അതേപോലെ പുതിയ പുതിയ സാധനങ്ങൾ നമ്മൾ ഏടി കാണാത്ത തരത്തിലുള്ള സാധനങ്ങളാണ്.
സൺകോന്യൂർ, സൺകോന്യൂർ.
സൺകൊനൂരാണോ അത്?
ആണല്ലേ?
ആ
ഇത് നല്ല അടിപൊളി കിടിലൻ സാധനമാണല്ലോ ആയിരിക്കും. ആഹാ, എന്ത് നല്ല കളർഫുള്ളാണ്. ഇത് അങ്ങനെ ഇണങ്ങുന്ന ടൈപ്പാണോ?
അതെ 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 അതെ. അത് നമ്മുടെ ഈ കൊനൂർ ഇണങ്ങിയതുപോലെ ഇണങ്ങുന്ന ടൈപ്പാണ്.
ഇണങ്ങുന്ന ടൈപ്പാണല്ലേ?
ഇത് പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്യാത്തത് കൊണ്ടും പിന്നെ നമ്മളതിനെ വലിയ രീതിയിൽ ആക്കാത്തത് കൊണ്ടും അത്യാവശ്യം ട്രെയിൻഡ് ആണ്.
ആ ഹാ ഹാ ആണല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ ആള് കുറച്ച് വലിയ ആൾക്കാരാണ്.
ആ ആ ഹാ
കാരണം വെച്ചാൽ ഇത് നാടൻ കോഴിയാണ്.
നാടൻ കോഴിയാ?
ആ, ശരിയായ നാടൻ കോഴി,
ശരിയായ നാടൻ കോഴി ഇതാണെന്ന്.
Male and female.
Male female.
ഓന് പെണയും വരുന്നത്.
ഓ, അപ്പൊ നാടൻ കോഴി ഇത് മറ്റേ ബ്രോയിലർ ഒന്നല്ല.
ആ
അല്ല അല്ല
ബ്രോയിലറിനെ കണ്ടാൽ ഞാൻ വിചാരിച്ചു അങ്ങനെ
അല്ല അല്ല ഈ അല്ല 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 തനിനാടനാണ്.
അല്ല അല്ല.
അലങ്കാരക്കോഴികളോ അങ്ങനത്തെ ഒന്നല്ല അല്ലേ? ഇത് നിങ്ങളിപ്പം തന്ന ടൈപ്പ് ഓഫ് തത്തേൻ്റെ
ആ അതന്നെ അതന്നെ.
അതെ അതെ അതെ, കൊനൂർ വിഭാഗത്തിൽപ്പെടുന്ന
അതിന്റെ അതിന്റെ ടേംഡ് അല്ലാത്ത പീസ് അത്, അതിന്റെ ജോഡി വരുന്നത്.
ടേംഡ് അല്ലാത്തതല്ലേ? ഇതിപ്പോ പുറത്തെല്ലാം ഇറക്കി കഴിഞ്ഞാൽ
ലവ് ബേർഡ്സ്.
ആ അത് അത് പറന്നു പോകും.
അത് പറന്നു പോകും അല്ലേ?
ടേംഡ് അല്ലാത്ത ബേർഡ്സ് എല്ലാം പറന്നു പോകും.
പറന്നു പോകും അല്ലേ?
ഉം. ഇത് കോക്കട്ടയില് വരുന്നത്.
Okay okay. Cockatiel.
ആ
Okay okay okay. ഇത് നമ്മളെല്ലായിടത്തും കാണുന്ന ഒരു ടൈപ്പാണ്. എന്നാലും ഇവിടുത്തേന് എനിക്ക് തോന്നുന്നത് ഇതെല്ലാം ഒരു കുറച്ചൊരു വെറൈറ്റി ഉണ്ട്. സംഭവം കാണുമ്പം തന്നെ ഒരു കുറച്ച് വെറൈറ്റി ഇല്ലേ ഒരു ടൈപ്പ് ഓഫ് സാധനമാണ്. പിന്നെ ലവ് ബേർഡ്സ് എല്ലാവർക്കും വളർത്തി ശീലം ഉണ്ടാവും.
പിന്നെ അതാ ജാവ, അതാ
പിന്നെ ജാവയുണ്ട്. ഏ ജാവയെ ശരിക്കും ഇത്ര വലുതാവുമോ?
ആ,
അങ്ങനത്തെ ടൈപ്പാണല്ലേ? കുറച്ച് വലിയ ജാവയാണ്. അതിൻ്റെ ചെറുതില്ലേ ഇതിൻ്റെ?
അത് ഫിഞ്ചസ് എന്ന് പറയും. അതിന്റെ തന്നെ വേറൊരു വിധ വേറൊരു വിഭാഗം
അത് പിഞ്ചസ് ആണല്ലേ? ഓ ഓക്കെ ഓക്കെ. നമുക്ക് ഇതിനെക്കുറിച്ച് അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാത്തതുകൊണ്ട്. അതേപോലെ മുയൽ മുയലുകളൊക്കെ ഉണ്ട്.
ലവ് ബേർഡ്സ് ആണ്.
African love birds.
African love birds. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്.
ഇതാണ് ഫിഞ്ചസ്.
പിന്നെ ഇതിന് റേറ്റൊക്കെ വ്യത്യാസം. ഇതൊരു ലവ് ബേർഡ്സിൻ്റെ വിഭാഗത്തിൽ പെടുന്ന തന്നെയാണോ ശരിക്കും?
ലവ് ബേർഡ്സിന് തന്നെ, പക്ഷെ കുറച്ചും കൂടി നല്ല നല്ല രീതിയിലുള്ളത്.
ഒരു പിന്നെ നമ്മുടെ തത്തയുടെ ഫേസ് ആണ് അതിന് വരിക.
ആണല്ലേ? ആ അതന്നെ അതന്നെ തത്തേൻ്റെ ഒരു ആ അതെ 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 ആ ഒരു രീതി തന്നെ.
ഫുള്ളായിട്ട് അതിന്റെ ചുണ്ട് ചുവന്ന്, എല്ലാത്തിനും ചുണ്ട് ചുവപ്പ് ഉണ്ടാവില്ല, ഓരോരോ ബ്രീഡിനനുസരിച്ച്.
ആ ആ ജസ്റ്റ് നിങ്ങൾ ഇനി പൈത്താനെല്ലാം വരു വരുന്നുണ്ട് അല്ലേ?
അതെ,
പൈത്താൻ അതെല്ലാം വന്നാൽ നിങ്ങൾ ഇവിടുന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ എല്ലാം എടുക്കാൻ പറ്റുമോ
പൈത്തൺ നിലവിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് ട്രെയിൻ
ഓ അതിനൊന്നും ഒരു പ്രശ്നം ആ ഇല്ല, കോമൺ ആയിട്ട് അതില്
എല്ലാവർക്കും? അല്ല, നമ്മളിപ്പോൾ നാ നമ്മളിപ്പോൾ നാട്ടിലെ ആൾക്കാർ വരുമല്ലോ.
ആർക്കും എടുക്കാം എപ്പോഴും.
എല്ലാരും ഇത് പരിചയപ്പെടുത്തി കൊടുക്കാന്നുള്ള രീതിയിൽ.
രാത്രി പത്തര വരെ ഷോപ്പ്
എല്ലാവർക്കും
ആ അങ്ങനെ ഒരു
ഓപ്പൺ ആണ് രാവിലെ എട്ട് മണി തൊട്ട്.
നമ്മളെ നമ്മളെ രണ്ടാളെയും മെയിൻ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ലഹരി ഒഴിവാക്കിയിട്ട് ഈ പിന്നെ
ആ ആ
ഈ ബേർഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ലഹരി, അതിന്റെ ഒരു ലഹരിയിലേക്ക്
ബേർഡ് ആ ഒരു ഉപദേശമാണ്
ആ
സമൂഹത്തിനെ മാറ്റുക.
നമ്മ
ഓക്കെ, സമൂഹത്തിന് ഇതാക്കാം.
നമ്മ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഉപേക്ഷിക്കുക.
ലഹരി വസ്തുക്കൾ ഉപ- ഉപേക്ഷിക്കുക. ആ പൈസ കൊണ്ട് രണ്ട് പക്ഷീനെയോ
ഒരു വലിയ
പെറ്റ്സ് ലഹരിയാക്കിയിട്ട് എടുക്കാം.
ഒരു പെറ്റ്സിനോ, പെറ്റ്സ് ഒരു
നമ്മളെ വീട്ടിലൊരു
പെറ്റ്സ്.
ലഹരി.
ഡോഗോ അതിന് അതിന് കുറച്ച് ടൈം കൊടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല മൈൻഡ് ഫ്രീ ആവും.
ആ ഓക്കെ ഓക്കെ, ആ ഒരു രീതി നിങ്ങൾ
അങ്ങനെ ആ ഒരു രീതിയിലുള്ളത്.
ആ അതെ
ശരിക്കും പറഞ്ഞാൽ ഇത് ഇവർ രണ്ട് രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു കൃഷിയും കാര്യങ്ങളെല്ലാം നടത്തുന്നതാണ്. അത് നമുക്ക് അതിലേക്ക് കടക്കാം. ഇവരെ കുറച്ച് ഫാമും കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കാം. എന്നാൽ ഇവരൊരു ചെറിയ ഒരു ഔട്ട്ലെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഓ
നിങ്ങൾ
അതെ അതെ
അതെ.
ഈ സംഭവത്തിൻ്റെ എല്ലാം ഒരു ഔട്ട്ലെറ്റ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ പിന്നെ നമ്മളെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലീഗലി കേരളത്തിൽ ഇന്ത്യയിൽ പിന്നെ ഇന്ത്യയിൽ നമ്മളെ ഇന്ത്യയിൽ വരുന്ന പിന്നെ ലീഗലി ആയിട്ടുള്ള ഏത് ജീവികൾ നിങ്ങൾ പറഞ്ഞ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന രീതിയിൽ നമ്മളെ കോണ്ടാക്റ്റെല്ലാം വെച്ചിട്ട് എത്തിച്ചു കൊടുക്കും.
ആണിത്. ആ ആ ആ അതെ അതെ. ആ ആ ഹാ ആ
അതിന് പൈ പൈത്തൺ ആയിക്കഴിഞ്ഞാലും സ്പൈഡർ ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ ഓൾറെഡി ഞങ്ങളെ കയ്യിൽ പിന്നെ കിങ് നമ്മളെ കിങ്സിൻ്റെ കയ്യിൽ രണ്ട് ഒട്ടകമുണ്ട്, കുതിരയുണ്ട്.
എത്തിച്ചു കൊടുക്കും അല്ലേ? ഓക്കെ. ആ ഹാ ആ ഹാ കുതിരയുണ്ട്.
അത് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാം, നമുക്ക് ആടുന്ന് പരിചയപ്പെടുത്തി തരാം.
Okay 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 ഓക്കെ.
പിന്നെ പ്രാവിൻ്റെ ഐറ്റംസ് നമുക്കുണ്ട്.
ഒട്ടകവും കുതിരയും വരെ ഈ പിന്നെ ഇവരുടെ കയ്യിലുണ്ട്, കിങ്സിൻ്റെ കയ്യിലുണ്ട്.
പിന്നെ അത് അത് മാത്രമല്ല, നമുക്ക് വളർത്താൻ ആവശ്യമായ ആട് വേണമെങ്കിൽ ആടിനെ തരാം. പിന്നെ പശുക്കൾ അതെല്ലാം നമ്മളെ ഫാമിൽ നമ്മൾ സെയിലിന് തന്നെ ആയിട്ട്
ആ ഹാ ആണല്ലേ?
അതെല്ലാം പശു ഫാം
ആടും
സെയിൽ ആ പശു ഫാം ആട് ഫാം നമ്മളെ കയ്യിലുള്ളതാണ്.
ആട് ഫാമൊക്കെ നമുക്കുണ്ട്.
ആണല്ലേ?
ആ
ഓക്കെ ഓക്കെ. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള യുവാക്കൾ നടത്തുന്ന ഒരു സംരംഭമാണ്. ഇവർ പാർട്ട്നേഴ്സാണ്.
ഇതിനെ പരിചയപ്പെട്ടോ?
ആ ഓ ഓക്കെ ഓക്കെ. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ എലീൻ്റെ ഒരു ടൈപ്പാണല്ലേ?
ആ അത് വീട്ടിൽ വീട്ടിൽ കൊണ്ടുപോയാൽ ചിലപ്പം തച്ചു കൊല്ലും.
പക്ക എലി.
പക്ഷെ അത് പെറ്റായിട്ടില്ലതാ. ഇത് കാണുന്നില്ലേ, ടേംഡായിട്ടില്ലേ.
എൻ്റെ മോനെ. ഓ ഇത് ശരിക്കും പറഞ്ഞാൽ പറയുന്നുണ്ടൊന്നും വിചാരിക്കരുത്, ഒരു ടോയ് പോലെ തോന്നുന്നുണ്ട് കേട്ടാ. എന്നിട്ട് നമ്മളെ സാധാരണ എലി പോലെയല്ല, ഇതിൻ്റെ കളറും കുറച്ച് ഡിഫറൻസാ.
ഇതും ഒരുപാട് പീസ്, ഒരു ഇരുപത്തഞ്ച് പീസോളം വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇതൊക്കെ കണ്ട് ഇതിനോടുള്ള ആകർഷണം കൊണ്ട് കുറെ പേര് ഇതിനെ വാങ്ങിയിട്ട് പോയിട്ടുണ്ട്.
ഇതിൻ്റെ കണ്ണ് കണ്ണ് ശരിക്കും പറഞ്ഞ ഒരു റെഡാണല്ലേ?
റെഡ് കളറാ, റെഡ്
പിന്നെ ഇതിന്റെ മെയിൻ പർപ്പസ് വരുന്നത് പിന്നെ നമ്മളെ പൈത്തൻസിന്റെ ഫീഡായിട്ട് അതിനാണ്
ആ
ഫീഡായിട്ടാണ് ഉപയോഗിക്കുക കൂടുതലായിട്ട്.
ഇതിനെ ശരിക്കും വന്നത്, നമ്മളെ പാമ്പിന് ഫീഡായിട്ട്.
നമ്മളെ പൈത്തന്
ആണല്ലേ?
ആ രണ്ടാഴ്ചക്ക് ഒരു ദിവസം ഫീഡ് കൊടുക്കുന്നത് ഇത്
ഫീഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്
എൻ്റെ അമ്മോ.
ഇതിനെയാണ്.
ഓ ഇതിനെയാണല്ലേ?
അപ്പൊ ഇത് വാങ്ങിയിട്ട് പോയ ഒരാൾക്കാർക്ക് ഇതിപ്പം ബ്രീഡ് ആയി കഴിഞ്ഞാലും നഷ്ടം വരാനില്ല.
ഇത് പെട്ടെന്ന്.
കാരണം നമ്മൾ അത് റിട്ടേൺ എടുക്കും.
ഓ
നമ്മ ആ സാധനം റിട്ടേൺ എടുക്കുന്നുണ്ട്. ഏത് സാധനം ആയി കഴിഞ്ഞാലും ബൈബാക്ക് ചെയ്യും,
നിങ്ങളിപ്പം ഞാനിപ്പോൾ ഈ സാധനത്തിനെ എടുത്തിട്ട് ആ
ബ്രീഡായി അതിന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ബൈ ബാക്ക്
ബൈബാക്ക് ചെയ്യുന്നത്
എത്ര എത്ര അങ്ങനെ ആ
ആ ടൈമിന്റെ റേറ്റ് അനുസരിച്ച് എന്താണോ മാർക്കറ്റ്, ഇതിന്റെ മാർക്കറ്റ് നമുക്ക് നിശ്ചിതമായിട്ട്
അത് മാർക്കറ്റ് റേറ്റ് എപ്പം തിരിച്ചു വരുന്നില്ല.
അന്നേരം ഇത് ഇങ്ങനെ ബ്രീഡായിക്കൊണ്ടിരിക്കുവോ ഇങ്ങനെ സാധാരണ എലി പോലെ?
എപ്പോഴും പറയാൻ പറ്റും. അതെ, ബ്രീഡ് ആയിക്കൊണ്ടിരിക്കും നോർമലി ബ്രീഡ്.
ആ നോ ആ നോർമലി ബ്രീഡ് ആവുന്നതാണ്.
ആണല്ലേ?
ഇതിനൊന്നും വലിയ കോസ്റ്റ്ലി ഒന്നല്ല പോറ്റാൻ വേണ്ടി.
അപ്പം അങ്ങനെ ഒരു ബിസിനസ് സാധ്യത വീട്ടിലെല്ലാം ഇരിക്കുന്ന വീട്ടമ്മമാർക്കും ഇവർ തുറന്നു തരുന്നുണ്ട്. അങ്ങനെ നമ്മളെ നാട്ടിന് വേണ്ടിയിട്ടുള്ള പല സംഭവങ്ങൾ. പിന്നെ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരി ഒഴിവാക്കിയിട്ട് പെറ്റ്സിനെ കൊണ്ട് ആ പെറ്റ്സ് ഒരു ലഹരിയാക്കി എടുത്തുകൊണ്ട് അത്തരത്തിലുള്ളൊരു വലിയ മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്.
പെറ്റ്സ് ലഹരിയാക്കുക,
അപ്പോൾ ഇത്രയും വെറൈറ്റി ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തോട്ടെ ചോദിച്ചു. അവരിപ്പം പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് നമ്മളായിട്ട് സഹകരിച്ചു എന്നുള്ളതാണ് സത്യം.
അതെല്ലാവരും ആയിക്കഴിഞ്ഞാലും ആരും ഇനി വാങ്ങാൻ തന്നെ എല്ലാവരും വരണം എല്ലാവർക്കും ഇത് വാങ്ങാൻ പറ്റണമെന്നില്ല.
ആണല്ലേ? ആ
ഷോപ്പ് കാണാൻ, ഇതിനൊക്കെ കാണാൻ
ഇത്
അല്ല, ചിലവർക്ക് മടിയുണ്ടാവും.
ചിലവർക്ക്
അങ്ങനെയല്ല
അല്ല, ഇല്ല ഇല്ല
ആ മടി
ഞാൻ പറയുന്നത് വെച്ചാൽ,
അങ്ങനെയൊന്നുമില്ല.
മാത്രല്ല, ചിലവരുടെ ആവശ്യം എന്താ വെച്ചാല് ഇതൊക്കെ ഇതിനോട് താല്പര്യം ഉണ്ടാവും, പക്ഷെ ഒരിക്കലും ഇതിനെ വളർത്താൻ പറ്റാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവില്ല.
നമ്മളിപ്പോൾ പറയുന്നത് വെച്ചാൽ ആ ഹാ ആ ഹാ അതെ അതെ
പക്ഷെ പെറ്റിനോട് നല്ലോണം താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും, അതിനെ വളർത്താൻ അവർക്ക് സാഹചര്യങ്ങൾ ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്ന് ഒരു കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല, ആർക്കും വരാം,
ഒരു കുഴപ്പമില്ല. അല്ല, നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ നമ്മളിപ്പോൾ ഇതാ ചേച്ചി ഇപ്പം നിർത്തിയ പോലത്തെ പിന്നെ പാരറ്റ് ഇങ്ങനെയെല്ലാം ജസ്റ്റ് ഫോട്ടോയെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് അല്ല, പല ഷോപ്പുകളിൽ നിന്ന് അങ്ങനെ
ഫോട്ടോ എടുക്കാനായാലും ഓ ആയിരിക്കും. ഇല്ല ഇല്ല, അങ്ങനെ നമ്മൾ
തീർച്ചയായിട്ടും വരാം, ഫോട്ടോ എടുക്കാം.
ആണല്ലേ?
നമ്മളെ പോലെ തന്നെ നമ്മളിൽ കൂടുതൽ നമ്മളെ സ്റ്റാഫായാലും നമ്മളെ കൂടുതൽ അവര് ഒന്നുമില്ല.
അതിൽ നിങ്ങൾ എന്തെങ്കിലും എമൗണ്ടോ അങ്ങനെ മേടിക്കുന്നോ? ഒന്നുമില്ല, വളരെ സൗജന്യമായിട്ട്.
അയ്യോ, ഇത് ബിസിനസ് എന്ന് പറയുന്നത് രീതിയിൽ മാത്രം കാണണ്ട.
വളരെ ആണല്ലേ?
കാരണം എന്ന് വെച്ചാല് അതാ പറഞ്ഞ, ഇപ്പൊ ഒരു ഡോഗിനെ കുറച്ചു നേരം കളിപ്പിക്കണം, ഇവിടെ വന്ന് അവര് സ്റ്റാഫിനോട് പറഞ്ഞാൽ അവരെ ഇളക്കി തരും, അതിന്റെ കൂടെ കുറച്ചു നേരം ഇരിക്കാം.
ആ നിങ്ങൾക്കത് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ
അതുകൊണ്ടാണ് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ സീറ്റ് തന്നെ ചെയ്യുന്നത്.
അതെ അതെ അതെ. നമ്മള്
ഓ അങ്ങനെയുണ്ടല്ലേ? ഈ സീറ്റിൻ്റെ ഉദ്ദേശം തന്നെ അതാണ് ശരിക്കും പറഞ്ഞാൽ.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആടെ ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഒരു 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 പോസിറ്റീവ് എനർജിയാണ്.
ആ അതെ അതെ, ഞാൻ നമുക്കിവിടെ നിൽക്കുമ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് വളരെയധികം ഫീൽ ചെയ്യും.
ഈ ഈ അരുമ മൃഗങ്ങളും പക്ഷികളും ആയാലും നമ്മുടെ ഒരുപാട് ടെൻഷൻസ് ഒഴിവാകുന്ന ഒരു വലിയ കാര്യമാണ്.
കാരണം എന്ന് പറഞ്ഞാൽ ആ അതെ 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 അതെ.
കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ലൈഫിൽ
പിന്നെ ഡെലിവ ഡെലിവറി നിങ്ങൾ എന്തായാലും കൊടുക്കും അല്ലേ?
കൊടുക്കും തീർച്ചയായിട്ടും.
Okay okay. അപ്പോൾ ഇവിടെ പിന്നെ ഡെലിവറിയും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഇവർ ചെയ്യും. അത് നിങ്ങൾ
ഡെലിവറി ചെയ്യുന്നുണ്ട്, അക്വേറിയം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കേജസ്.
ഇതിപ്പോൾ ഞാൻ ചോദിക്കട്ടാ, ഇവിടെ അടുത്തെല്ലാം നിങ്ങളിത് സാധനം ഡോർ ഡെലിവറി അങ്ങനെ കൊടുക്കുമോ?
ആ അത് നമ്മ തന്നെ കൊണ്ടുകൊടുക്കും.
ഓ കൊടുക്കും. അടുത്തൊക്കെയാണ്, ഒരു പത്തിരുപത് കിലോമീറ്ററിനുള്ളിലാണ് ഡോർ ഡെലിവറി നമ്മൾ കൊടുക്കുന്നത്.
ഏ അങ്ങനെയും കൊടുക്കും.
ഇരുപത് കിലോമീറ്ററിനുള്ളിൽ എവിടെയാണേലും കൊടുക്കും.
അതായത് ആ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഷോപ്പിൽ വരണം തന്നെ ഇല്ല, ഷോപ്പിൽ വരണം തന്നെ ഇല്ല.
അതെ അതെ അതെ.
അഡ്രസ്സ് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവം വീട്ടിലെത്തും. ഇത് പെരിങ്ങോത്താണ് സ്ഥലം. പെരിങ്ങോത്ത് ഉമ്മർപ്പയിലാണ് ഇവരുടെ ഈ കിങ്സിൻ്റെ മെയിൻ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് ബിസിനസ്സെന്ന് ശരിക്കും പറഞ്ഞാൽ പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് മൃഗങ്ങളെ നല്ല രീതിയിൽ വളർത്തി പിന്നെ അത് എല്ലാവർക്കും കൈമാറുന്നൊരു സംഭവം എന്നേ പറയാൻ പറ്റൂ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഇനി നമ്മളെ കിങ്സിലേക്ക് വരിക. കിങ്സിൽ ഇത്രയും വെറൈറ്റി ഉണ്ട്. പിന്നെ ഫ്രീ ആയിട്ട് ഇവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുക്കാം. നമ്മളെ വെറൈറ്റി കളറിലെ തത്തകളും അതേപോലെ തന്നെ ഇഗ്വാന ഇഗ്വാന ഒരു കുറച്ച് ദിവസം മുന്നേ ഇഗ്വാന പോയി. അപ്പം അതേപോലെ തന്നെ എല്ലാ സംഭവങ്ങളും പൈത്തൻ ആ ആ ഹാ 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 ആണല്ലേ?
പുതിയത് വരും, അധികം വൈകാതെ തന്നെ വലിയത് പുതിയത് കൊണ്ടുവരുന്നുണ്ട്, അധികം ലേറ്റ് ആവൂല. ആ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
Okay okay. അപ്പോൾ പൈത്തനാണ് നമ്മളെ പ്രതീക്ഷ. നല്ല ശരിക്കും പെരുമ്പാമ്പിനെ പോലെ ഉണ്ട് അല്ലേ? അങ്ങനത്തെ സാധനമല്ലേ?
പിന്നെ എന്താന്ന് വെച്ചാല് നമ്മളെ നമ്മളെന്താന്ന് വെച്ചാല് ഒരു ബ്രീഡിനെയും പോയിട്ട് വെറുതെ ഓർഡർ ചെയ്തിട്ട് എടുക്കാറില്ല.
ആ
നമ്മൾ തന്നെ പോയി കണ്ട് അതിനെ മനസ്സിലാക്കി വേണമെങ്കിൽ അതിൻ്റെ പുറം കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് മാത്രം.
അങ്ങനെയാണല്ലേ സെലക്ട് ചെയ്ത്.
ഇവിടെയുള്ള എല്ലാ ബേർഡാണേലും ക്യാറ്റ് ആണേലും ഡോഗ് ആണേലും നമ്മൾ വെറുതെ ഇങ്ങ് കൊടുത്തു വിട്ടേന്നുള്ള സംവിധാനം ഇല്ല.
ആ ഹാ ഹാ
നമ്മൾ അവിടെ പോയി അതിനെ കണ്ട് ഇതിനൊക്കെ ഇവരെ എടുക്കാൻ നമ്മൾ ഇവരെ ഏഴ് പേരെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ
തൃശ്ശൂർ പോയിട്ട് നമ്മൾ കൊണ്ടുവന്നത്.
ആ ഹാ ഹാ ഓ പോയിട്ട് കൊണ്ടുവന്നതാണല്ലേ?
ഇതിന്റെ അ- അച്ഛനെ അമ്മനെയും കണ്ട് അ പിന്നെ ഒരു നല്ലൊരു ബ്രീഡ് ആ
ബോധ്യപ്പെട്ട ആ
ആ
ബോധ്യപ്പെട്ട
ബോധ്യപ്പെട്ടതിന് ശേഷം
ബോധ്യപ്പെട്ട ശേഷം.
നല്ല നല്ലൊരു ബ്രീഡറെ കെനലിലാണ് എടുത്തത്.
ആ ഒരു ലൈ ആ ലൈൻ ആ ഒരു ബ്രീഡ് ലൈന് നിങ്ങൾ നോക്കിയല്ലേ?
അതെ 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 അതെ.
ലൈനേജ് സെലക്ട് ചെയ്തിട്ട് എടുത്തത്.
അല്ലേ അങ്ങനെയല്ലേ അതിന്
നല്ലൊരു
ശേഷമാണ് നമ്മൾ
പറയാ?
ആ നല്ലൊരു ബ്രീഡർ ഒരു
കളക്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
കെനലിലാണ് ഇതിനെ ഇതിനെടുത്തത്, ഈ പോംബ്രേഡിനെ. ഇത് ബീഗിളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ആയി കൊടുത്തു ജസ്റ്റ് ഇവരെ കളി കാണുന്നത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. പോമറേനിയൻ ഇപ്പം എല്ലാവർക്കും വളരെ പെറ്റായിട്ട് വളർത്താൻ പറ്റുന്നുണ്ട്.
ഒന്ന് ഇറക്കിയേ ഏണേ.
ഈ കണ്ടോ അവരെ കളിയും? പത്ത് മിനിറ്റ് ഇവിടെ ഇരുന്നാ അതിനെ കളി കണ്ടോ? ഇതാ. ഇല്ല, പോവില്ല പോവില്ല, അയ്യ പോവില്ല.
ലോക്കായിക്കോട്ടാ, കാരണം ചിലപ്പോൾ ചാടിയാലേ. ഓ എൻ്റെ മോനെ, ഇതാ നല്ല ആക്റ്റീവാണ്.
നല്ല ആക്റ്റീവാണ് എല്ലാരും.
ഇവരിങ്ങനെ ഇളക്കുന്നോണ്ട് കുറച്ച് കളർ വാങ്ങിയിട്ടുണ്ട് ഞാനതില്.
ആ ഹാ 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 നല്ല ശരിക്കും പ്യുവർ വൈറ്റ് ആണല്ലേ?
നല്ല കളിക്കാൻ.
അതെ അതെ, ഞങ്ങള്
ആ, പ്യൂർ വൈറ്റ് ആണ്, മിൽക്കി വൈറ്റ് അല്ലേ വരുന്നതാണ്.
Okay okay okay. വാ, കിടിലൻ കിടിലൻ.
കണ്ടോ?
ഓ, ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്രണ്ട്സാ അല്ലേ ശരിക്കും?
ഓ, ഇത് കാണുന്നില്ല, ഇതാ കളിക്കുന്നുണ്ടോ അവളടുത്ത്?
ഓ
നന്നായിട്ട് അവളറിയാം, ഫീഡ് കൊടുക്കുന്നുണ്ട്.
ആണല്ലേ?
ഫീഡ് ചെയ്യുന്നല്ലോ അവളല്ലേ, അവളെ ശരിക്കും അറിയാം അതിനല്ലേ.
ഓ ഓ ഇത് ഭയങ്കര നിങ്ങളായിട്ട് നല്ല രീതിയിൽ ഇണങ്ങിയിട്ടുണ്ടല്ലോ. ഓ ഭയങ്കര ക്യൂട്ട്. ശരിക്കും ഇവിടെ ഈ ഈ സീറ്റിൽ ഇങ്ങനെ വന്ന് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതാ ഇവിടുന്ന് ഈ ചെറിയ റാറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഡോഗ്സ് ഉണ്ടാവും, അതേപോലെ ഇവിടുത്തെ മൃഗങ്ങളുണ്ടാവും. ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വളരെ സുഖമില്ലാണ്. എല്ലാവർക്കും വരാം, വന്നിട്ട് വളരെ എൻജോയ് ചെയ്തിട്ട് പോവാം. ഓ
അവനെ കുരുത്തക്കേടാണ്.
ചെറിയ കുരുത്തക്കേടുകളുണ്ട്. കൃത്യമായ പിന്നെ നോക്കലും കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ കണ്ടതിൽ സന്തോഷം, വളരെ വലിയ thanks നിങ്ങളെ ഈ ഒരു ഷോപ്പ് പരിചയപ്പെടുത്തുന്നതിൽ. അതേപോലെ തന്നെ നിങ്ങളെ പിന്നെ ഫാമിലേക്ക് നമുക്ക് പോകാം അല്ലേ?
തീർച്ചയായും ഫാമിലേക്ക് പോവാം.
ഫാമിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ നമ്മൾ ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യല്ലേ. അപ്പോൾ K P G travel chef എന്ന യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം ഷെയർ ചെയ്യുക മാക്സിമം. ഈ ഒരു സംഭവം എല്ലാവരിലും എത്തിക്കുക. ഇതിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. അത് നിങ്ങൾ വേണ്ടുന്നവർ, പെറ്റ്സിനെ വേണ്ടുന്നവർ ആവശ്യത്തിന് കിടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇവർ എത്തിക്കും. ഓൾ കേരള ഡെലിവറി ഉണ്ട് അല്ലേ? ഡെലിവറിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ അതെ, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. ആ.